ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ജ്വല്ലറി ഐറ്റംസ്, കുറച്ച് എന്താ നമ്മുടെ ബാങ്കിൾ, അതുപോലെ തന്നെ ചെയിന്, പാദസരം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുവാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നമ്മുടെ ബാങ്കിൽ ഇട്ടപ്പോഴത്തേക്കും ലാസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ചെറുതായിട്ടൊരു എന്താ വോയിസ് മാത്രമേ കേട്ടുള്ളൂ തോന്നുന്നു, ഫോട്ടോസൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഫസ്റ്റ് ഇതിൻ്റെ ബാങ്കിൾ തന്നെ നോക്കാം ഫസ്റ്റ്. അപ്പോൾ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുന്നത് നമുക്കിതൊരു 1 ഇയർ വാരണ്ടി ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ സ്റ്റോണാണ്, നമുക്ക് ബാങ്കിളൊക്കെ സ്റ്റോൺ വെച്ച് വരുന്നതാണ്. നിങ്ങൾക്കത് കളർ ചെയ്ത് എടുക്കാവുന്ന കളർ ചെയ്താലും നമ്മുടെ സ്റ്റോണിന് യാതൊരു പ്രശ്നവും വരത്തില്ല. ചില സ്റ്റോണുകൾ നമ്മൾ കളർ ചെയ്യുമ്പോഴേക്കും സ്റ്റോണിന് ഡാമേജ് വരാറുണ്ട്, സ്റ്റോണിൻ്റെ കളറൊക്കെ മങ്ങാറുണ്ട്. പക്ഷെ നമുക്കിതിന് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതാ ബാങ്കിൾ എടുത്തിട്ടുണ്ട്. ഇതാണ് വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ ഒറ്റ പീസായിട്ടുള്ള ചെറിയ ഇതുപോലുള്ളതും വരുന്നുണ്ട്, അതല്ലാതെ സ്റ്റോൺ വരുന്ന രീതിയിലുള്ള ഈ ഒരു ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു മോഡൽ നോക്കാം. ഇതിനകത്ത് നമുക്ക് ഒരു 6 ഡിസൈൻസാണ് വരുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു മോഡലാണ്. ഇതുപോലെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളിപ്പോൾ പീസ് കൂടുതലെടുത്താൽ നമുക്ക് ഈ ഒരു പ്രൈസ്, ഈ പ്രൈസ് തന്നെ ആയിരിക്കും. ഇത് റേറ്റ് ഇനി കുറയത്തില്ല, കാരണം നമ്മളിത് പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലും റേറ്റ് കുറയത്തില്ല കേട്ടോ. കാരണം ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസുകാർക്ക് കൊടുക്കുന്നതിലും റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചിലതായിട്ട് നമ്മൾ ഇത് ഹോൾസെയിലായിട്ട്, കാരണം കുറച്ച് പീസൊക്കെ അധികം എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ ഏത് റേറ്റിലാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അവർക്ക് കൊടുക്കുന്നതിലും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്, ഈ ഒരു പ്രൈസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഞാനിതിപ്പോൾ ഇനി റീസ്റ്റോക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഈ റേറ്റിൽ കൊടുക്കുന്നത്, ഇനിയിപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. എല്ലാം മിക്ക മോഡലിലും നമുക്ക് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഇപ്പം ഇനി സ്റ്റോക്ക് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ്. പരമാവധി ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കാണിക്കാൻ നോക്കാം. ചിലപ്പം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുകയാണെങ്കിൽ രണ്ടെണ്ണം ആക്കേണ്ടി വരും. ഇതാണ് അടുത്തൊരു ഡിസൈൻ. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുവാണെങ്കിൽ ഉപകാരമാണ്. എന്നിട്ട് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തന്നാൽ മതി. പിന്നെ അതായത് അപ്പം ഇത്രയും ഡിസൈൻസാണ് നമുക്ക് ഇതിനകത്തുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് 95 രൂപയാണ് കേട്ടോ പീസ് റേറ്റ്, 95 രൂപ. അടുത്തത് നമുക്ക് ദാ ഈ ഒരു മോഡൽ, ഈ ഒരു ടൈപ്പ് നോക്കാം. ഞാൻ പരമാവധി എല്ലാം ഞാൻ ഇവിടെ എല്ലാം എടുത്ത് വെച്ചിരിക്കുവാണ് കണ്ടോ. ഇത് ഫുള്ള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോയിൽ തന്നെ നോക്കാം കാണിക്കാനായിട്ട്. പിന്നെ നമുക്ക് വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ളതാട്ടോ. ഇതിൽ രണ്ടെണ്ണം ബ്ലാക്കും ഒരു പിങ്കും കൂടി വരുന്നതുകൊണ്ട് ഫുൾ ബ്ലാക്ക് വരുന്നതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കളർ, ഇതിൻ്റെ സൈസ് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. ഞാൻ സൈസും കൂടി ഇതിനകത്ത് കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. സൈസ് അറിയേണ്ടവരൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറയാം. ഇതാണ് ബ്ലാക്ക് വരുന്നത്, പിന്നെ വൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിത് 3 സൈസാണ് വന്നത്. ഇതിനകത്ത് 2 സൈസേ ഉള്ളെന്ന് കേട്ടോ, 2 സൈസേ ഉള്ളൂ. ഒരു സൈസ് ഫുള്ള് തീർന്നായിരുന്നു. ഇതിപ്പോൾ നമുക്ക് 2 സൈസാണ് കേട്ടോ ഉള്ളത്, 2 സൈസാണല്ലോ ഉള്ളത്. സൈസ് നിങ്ങൾ ചോദിക്കാൻ ഞാൻ പറയാം കേട്ടോ. അപ്പം ഇപ്പോൾ 2 മോഡൽ കണ്ടു. നമുക്ക് അടുത്തത് വരുന്നത് നമുക്ക് സ്റ്റോണിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ഇതിന് നമുക്ക് 240 രൂപയാണ് കേട്ടോ വരുന്നത്. പെയറിനാണ്, 2 പീസിന് 240 രൂപയാണ്. ഇതിൻ്റെ ഇരട്ടി റേറ്റ്, ഇരട്ടിയല്ല, 340 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ആ റേറ്റിനാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. ഇതിപ്പം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പം ഈ റേറ്റിലിട്ടിരിക്കുന്നത്. 2 പീസാണ് 240 രൂപ കേട്ടോ. നിങ്ങൾക്ക് ഹോൾസെയിൽ നിങ്ങൾ എടുത്താൽ പോലും നമുക്ക് ഈ റേറ്റിൽ കിട്ടത്തില്ല. ഓക്കെ, അടുത്തത് വരുന്നത് ദാ ഈ ഒരു മോഡലാണ്. ഇങ്ങനെ 2 ലെയറിൽ വരുന്നതാട്ടോ. നമുക്ക് ഈ 2 സൈസിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. പെയറിന് 2 പീസ് 190 രൂപയാണ്. ഓക്കെ, നെക്സ്റ്റ് ബാങ്കിൾ വരുന്നത് ഈ ഒരു ഷേപ്പാണ്. ഇത് നമുക്ക് കുറച്ചും കൂടി ഒറ്റ ലെയറിലേ ഉണ്ടായിരുന്നു, അത് തീർന്നു കേട്ടോ. ഇതിപ്പോൾ 2 ലെയർ വരുന്നതല്ലേ, ഒറ്റ ലെയറിനെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇത് നമുക്ക് 160 രൂപ കേട്ടോ. പെയർ 160 രൂപ. ബാങ്കിൾ നമുക്ക് അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് പാദസരമാണ്, കുട്ടികളുടെ പാദസരമാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. 3 പീസേ ഉള്ളൂ കേട്ടോ. ഇത് കുട്ടികളുടെയാണ്.
ഇതാണ് കേട്ടോ ചെയിൻ വരുന്നത്. ഇത് 120 രൂപ കേട്ടോ പെയർ, ഒരു സെറ്റ് 120 രൂപ. അടുത്തത് വരുന്നത് കുറച്ച് മുതിർന്നവരുടെ പാദസരമാണ്. ഇത് നമുക്ക് വരുന്നത് 190 രൂപയാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്, 190 രൂപ കേട്ടോ. അടുത്തത് വരുന്നത് പാദസരമാണ്. ഈ ഒരു മോഡലാണ് കേട്ടോ, ഒരു ഹാങ്ങിങ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ നമുക്ക് ഒറ്റ പീസേ ഉള്ളൂ, ബാക്കി കഴിഞ്ഞു. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് 190 രൂപ കേട്ടോ. നിങ്ങൾക്ക് 190 രൂപയ്ക്ക് എന്തായാലും നമുക്ക് കിട്ടത്തില്ല. കളറിനും ഗ്യാരണ്ടി വരുന്ന ടൈപ്പ് 190 രൂപയ്ക്കൊന്നും കിട്ടില്ല. ഇത് നമുക്ക് ഇത് 190 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നറെ ഞാൻ ഇപ്പോൾ പറയാം കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ ഈ ഒരു ഐറ്റംസ്, ഞാനിപ്പോൾ കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഏത് വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്, അത് നിങ്ങൾക്ക് എടുക്കാം ഫസ്റ്റ് പ്രൈസ്. പിന്നെ ബാക്കി 2 പേർക്ക് നമ്മുടെ ഫ്രീ റെസിൻ ക്ലാസ് ആണ്. അപ്പോൾ റെസിൻ ക്ലാസ് നമുക്ക് ഈ മാസം നവംബർ ലാസ്റ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇപ്പം ഞാൻ പറയുന്ന നമ്പറിൽ, കാരണം നമ്മൾ നമ്പർ ഇട്ടിട്ടാണ് എടുത്തത്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയർ ചെയ്തവർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അവർക്ക് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തന്നവർക്ക് എല്ലാവർക്കും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് വെച്ച് ആ നമ്പർ എല്ലാം വെച്ചിട്ടാണ് ഞാൻ നറുക്കെടുത്തത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് 25-ാമത്തെ നമ്പറാട്ടോ. അപ്പോൾ 25 ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നതനുസരിച്ച് പേര് സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബുക്കിലേക്ക് നോട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് പേര് ഞാൻ സേവ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വീഡിയോ കാണുന്ന ആൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. 25-ാമത്തെ നമ്പറാണ് ഫസ്റ്റ്. പിന്നെ വരുന്നത് 98ഉം 142ഉം. ഓക്കെ, അപ്പോൾ 2 നമ്പറാണ് വരുന്നത്. ഇവർക്ക് രണ്ടും നമ്മൾ ഫ്രീ റെസിൻ ക്ലാസ് ആണ് കേട്ടോ ജോയിൻ ചെയ്യിക്കുന്നത്. ഫ്രീ ആയിട്ട് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിക്കുവാണ്. അപ്പോൾ ബാക്കി 2 നമ്പറേയും 98ഉം 142ഉം റെസിൻ ക്ലാസ്സിലാണ് വരുന്നത്. 25-ാമത്താണ് നമ്മുടെ മെറ്റീരിയൽസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ഓക്കെ, അപ്പോൾ ഇത് 190 രൂപ. പിന്നെ നമ്മുടെ കൈ ചെയിനാണ്. കൈ ചെയിൻ ദാ ഇത് 4 പീസാണ് കേട്ടോ നമുക്കുള്ളത്. ഇതിന് 95 രൂപയാണ് കേട്ടോ. നമ്മൾ കൊടുത്തോണ്ടിരുന്ന റേറ്റ് അതിനകത്തുണ്ട് 140 രൂപ. 140-നാണ് ഞാൻ സെയിൽ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് 95 രൂപയാണ് കേട്ടോ. ഈ പീസിന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇത് 4 പീസാണ്, 4 ഡിസൈൻസിലാണ് കേട്ടോ വരുന്നത്.
ഇതൊരു ബ്ലാക്കാണ്, ഇതും ബ്ലാക്ക് തന്നെയാണ്, ഇതും ബ്ലാക്ക് തന്നെ, രണ്ട് ബ്ലാക്കും. പിന്നെ ഇതാ ഇതൊരു ഗ്രീനാണ്. ഇത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാത്തത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇത്. ഓക്കെ, അപ്പോൾ ഇത് 95 രൂപയാണ്. അടുത്തത് വരുന്നത് നമുക്കൊരു ബ്രേസ്ലെറ്റ് ആണ്. അപ്പം നമുക്കിവിടെ വെച്ച് ഈ ഒരു വീഡിയോ ഇപ്പോൾ നിർത്താം. ബാക്കി നമുക്ക് ഇന്ന് തന്നെ വരും കേട്ടോ, ബാലൻസ് വീഡിയോ ഇന്ന് തന്നെ നമുക്ക് ഇടാം. അപ്പോൾ ഇത്രയും ഞാൻ അയച്ചിരിക്കുന്നതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.